ചേട്ടനെ അഴിക്കാനുള്ള കയറ് മുറിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അത് മുറിക്കാനായിട്ട് കയറല്ല, സോറി, മുള മുറിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടുക. അപ്പോൾ അത് നോക്കാൻ പോവുക. ആ വെട്ടിയിട്ട് കഴിഞ്ഞോ?
Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനത് വെട്ടണ ശബ്ദം കേട്ടിട്ട് വരും വഴിക്ക് വെട്ടിക്കഴിഞ്ഞോ? കുറച്ചും കൂടി വേണം, രണ്ടെണ്ണം കൂടി വേണം. അപ്പുറം നാല് വഴ ഇതില്ലേ? ഏ ഞങ്ങൾക്കേ ഇന്ന് ഒന്നാം തീയതിയാണ്, മകരം ഒന്നാണ്. ഞങ്ങൾക്ക് ഇടിച്ചക്ക തോരൻ കഴിക്കണമെന്ന്. സ്വന്തമായി വീട്ടിൽ ചക്കകൾ ഉണ്ടായിപ്പോൾ പിന്നെ നമുക്ക് കഴിക്കണ്ടേ ഇടിച്ചക്ക തോരൻ. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ ഈ മുളയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് വെച്ചേക്കണത്. പിന്നെ നമ്മുടെ അയൽപ്പക്കക്കാരായതുകൊണ്ട് പ്രശ്നമില്ല, അവർ നല്ല സ്നേഹമുള്ളവരാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ ചക്ക ഇങ്ങനെ നോക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് നല്ലത്. അപ്പം ഇടാ ഒന്നും താഴ്ത്തി ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല എന്നേ, ഉണ്ടായതെല്ലാം മുകളിലാണ്. നമുക്കിടാണ്ട് പറ്റില്ലല്ലോ, ഇടാം. അങ്ങനെ തോട്ടി റെഡിയായി. വെയിറ്റ് ഉണ്ട് ഇടാ. ഞാൻ നേരത്തെ എടുത്തപ്പോൾ നല്ല വെയിറ്റ് തോന്നുന്നുണ്ട്. ഒരെണ്ണം ആ വലുത് മാത്രം വലിച്ചാൽ മതി, ചെറുതവിടെ നിർത്തിക്കോളൂ. അതാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്ന ചക്ക. ഇത്തിരി വലിപ്പത്തിലങ്ങോട്ട് ആയിക്കോട്ടെ. അപ്പോൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും അത്. അപ്പോൾ പിന്നെ വേറെ ഇനി എപ്പോഴെപ്പോഴും ചക്ക വലിക്കണ്ടല്ലോ, ഹൈറ്റിലായ കാരണേ. താഴത്തുള്ളതൊക്കെ പിന്നെ ഇത്തിരി വലുതാക്കാൻ അങ്ങനെ നിർത്താം. ആ പച്ചയമ്മ പിടിച്ച പിടിച്ചാൽ മതി, അപ്പം പിന്നെ വേഗം കിട്ടും തണ്ടിൻ്റെ പച്ച. Yes, okay, good boy, well done my boy. കനകാമര പൂ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പപ്പായ പഴുത്തുണ്ടല്ലോ, അതോട് ആ അത് പഴുത്ത് വന്ന് കൊത്തും. ഞങ്ങളിന്ന് രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയും കൂടി ആയതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് പോന്നു. ഇനിയിപ്പോൾ നമ്മൾ അവിടെ തൃശ്ശൂർ അടിപൊളിയാണല്ലോ, കുട്ടികളുടെ നമ്മുടെ സംസ്ഥാന യുവജനോത്സവം അടിച്ചു പൊളിച്ചല്ലേ നടക്കണത്. അപ്പോൾ സ്റ്റേജും കാര്യങ്ങളും അവിടുത്തെ വ്യൂ ഒക്കെ കാണാൻ ഇപ്പം തന്നെ രസമുണ്ട്. നമ്മൾ കാണാനൊക്കെ പോകണം. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫുഡിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് അവിടുന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ ഉണ്ട്. നമുക്കാരും പരിചയമില്ല. എനിക്ക് അങ്ങനെ അല്ലാതെ ഉണ്ട് ഇതുണ്ട് എന്നൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കഴിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. പറഞ്ഞു അങ്ങനെ കഴിക്കണം എന്നുണ്ട് എനിക്ക്. പിന്നെ അങ്ങനെ അത് കാണാൻ പോവാം, ഡാൻസൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ്. ഒഴിവുണ്ടെങ്കിൽ പോകണം, പോയിട്ടൊക്കെ ഒന്ന് നോക്കണം.
ചേട്ടനാണെങ്കിൽ പപ്പായ ചെത്തി തരാറ്, അതുപോലെ ചക്ക വെട്ടി തരാറ്. ഇത് ചേട്ടൻ്റെ സ്നേഹമാണ്. പിന്നെ ഞങ്ങളെന്താണെന്ന് വെച്ചാൽ ഈ ചക്ക ചക്ക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ വലിയ ചക്ക നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഇടിച്ചക്ക എല്ലാം ചെത്തി ഒരു ഭാഗം നമ്മൾ ഇന്ന് തന്നെ കറി വയ്ക്കും, മറ്റൊരു ഭാഗം നമ്മൾ വേവിച്ചിട്ട് നല്ലപോലെ വേവിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് രണ്ടോ മൂന്നോ ദിവസമൊക്കെ അത് യൂസ് ചെയ്യും. നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിനൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യും. വേവിച്ച് വെച്ച് കാരണം പിന്നെ കേടാവില്ലല്ലോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്. അപ്പോൾ ചെത്തുമ്പോൾ ഒന്നിച്ചങ്ങ് ചെത്തി എല്ലാം റെഡിയാക്കി അങ്ങ് സെറ്റാക്കി തരും ചേട്ടൻ. പിന്നെ ഞാൻ അത് ചെയ്യുന്നത്. ഇപ്പം ഇനിയിപ്പോൾ സാമ്പാർ വെച്ചു, കയ്പ്പയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്, ചോറ് വെച്ച് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പണികളൊക്കെ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചു. അതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. രണ്ടാളും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഇന്ന് ചോറാക്കാം രാവിലെ തന്നെ എന്ന് വിചാരിച്ചു വിചാരിച്ചു കാരണം ചേട്ടൻ തൊലി ചിക്ക് ഇതൊക്കെ റെഡിയാക്കി തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ഇവിടെ അടിച്ചുവാരി തുടയ്ക്കണം. അപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങ് പണികളങ്ങോട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുനുകുനാ മുറുക്കിയതിന് ശേഷം കുക്കറിൽ വേവിക്കുകയല്ലേ. അയ്യോ, കാരണം എവിടെയോ മെഷീൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, എവിടെയോ അത് മെഷീൻ വർക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അല്ല ഏട്ടാ, എന്തിൻ്റെ ടൈല് പണിയാണോ അതോ എന്തോ ഒരു പ്രത്യേകതരം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? സുന്ദരിയായിട്ടില്ലേ ഞാൻ? ഇതാണ് എൻ്റെ ചക്ക നന്നാക്കല്, ഇടിച്ചക്ക. ഇടിച്ചക്ക ആർക്കും ഇഷ്ടമില്ലാണ്ടിരിക്കല്ലേ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇടിച്ചക്ക. ഈ മൂക്ക് വേണ്ട, അതന്നെ ഈ മൂക്ക് ഞാൻ നേരത്തെ വന്നിട്ട് മൂക്ക് ഇതിലിട്ടോ, അതിലിട്ടാവോ മൂക്ക്? അതങ്ങനെ ആവില്ല മുത്തേ, നടുവൊടിയുന്ന് ഞാൻ പറഞ്ഞിട്ടാ. വെട്ടുമ്പോ നല്ല പോലെ മൂർച്ചല്ലേ വെട്ടണം. ഉം പൊളിയുണ്ട്, നടുപൊളിയുണ്ട്.
വിട്ടു വിട്ടു.
ഉം വെട്ടുകറ.
അഴയ്ക്കാനൊക്കെ കെട്ടിട്ടോ, കോവിലൊക്കെ വെച്ച് ഒരുപാട് അഴയ്ക്കാനൊക്കെ കെട്ടി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ Achintyaa Prasad family vlog signing off. Tata, bye bye.